മലങ്കര ഓർത്തഡോക്സ് സഭ അങ്കമാലി ഭദ്രാസനത്തിലെ സീനിയർ വൈദികനും കോതമംഗലം സാന്ത്വനം സ്പെഷ്യൽ സ്കൂൾ മുൻ ഡയറക്ടറുമായിരുന്ന ഫാദർ ജോർജ് പട്ലാട്ട് നിര്യാതനായി. എൺപത്തി ഏഴ് വയസ്സായിരുന്നു. ഭൗതിക ശരീരം വൈകിട്ട് വെങ്ങോലയിലുള്ള ഭവനത്തിൽ കൊണ്ടെത്തിച്ചു. സംസ്കാരം വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് രണ്ട് മുപ്പതിന് വളയൻചിറങ്ങര Saint Peter's and Saint Paul's Orthodox ദേവാലയത്തിൽ നടക്കും.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊൻപത് ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് പെരുമ്പാവൂർ വെങ്ങോലയിൽ പള്ളിമോളത്ത് പട്ലാട്ട് കുടുംബത്തിൽ പി വി പൗലോസ് അന്നമ്മ ദമ്പതികളുടെ ഒൻപത് മക്കളിൽ ആറാമനായിട്ടാണ് ജോർജ് പട്ലാട്ട് ജനിച്ചത്. വെങ്ങോല, വളയൻചിറങ്ങര സ്കൂളുകളിലെ പഠനശേഷം മൂവാറ്റുപുഴ അരമനയിൽ താമസിച്ച് നിർമ്മല കോളേജിൽ നിന്നും ഇന്റർമീഡിയറ്റും ഡിഗ്രിയും പാസായി. വളയൻചിറങ്ങര സ്കൂളിൽ പഠിക്കുന്ന കാലത്താണ് കല്ലറക്കപ്പറമ്പിൽ കെ പി പൗലോസ് കശീശ വളയൻചിറങ്ങര ദേവാലയം സ്ഥാപിക്കുന്നത്. പൗലോസ് കശീശയെയും കെ കെ മാത്യൂസ് അച്ഛനെയും തന്റെ ആത്മീയ ഗുരുക്കന്മാരായി അദ്ദേഹം സ്വീകരിച്ചു. മൂവാറ്റുപുഴ അരമനയിൽ താമസിച്ച് ഔഗേൻ മാർ തിമോത്തിയോസ് തിരുമേനിയിൽ നിന്ന് സുറിയാനി പഠനവും വൈദിക പഠനവും പൂർത്തിയാക്കി. വെങ്ങോല മാർ ബഹനാൻ പള്ളിയിൽ വെച്ച് ഔഗേൻ മാർ തീമോത്തിയോസ് തിരുമേനിയിൽ നിന്നും കശീശ പട്ടം സ്വീകരിച്ച് വെങ്ങോല മാർ ബഹനാൻ ദേവാലയത്തിൽ ആദ്യ ദിവ്യബലി അർപ്പിച്ചു. വൈദിക വൃത്തിയുടെ ആരംഭം കങ്ങഴ M G D M hospital ചാപ്ലൈനായിട്ടായിരുന്നു. പിന്നീട് പലയിടങ്ങളിലും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. കോതമംഗലത്ത് രണ്ടായിരം മുതൽ തോമസ് പോൾ റമ്പാച്ചന്റെയും പരേതനായ എം എം എബ്രഹാം അച്ഛന്റെയും സഹകരണത്തോടെ പ്രവർത്തിച്ചു വന്നിരുന്ന സാന്ത്വനം സ്പെഷ്യൽ സ്കൂൾ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ജീവകാരുണ്യ പ്രവർത്തന സംരംഭമായി സഭയ്ക്കായി രണ്ടായിരത്തി എട്ടിലാണ് ഏറ്റെടുത്തത്. ഫാദർ ജോർജ് പട്ലാട്ടായിരുന്നു ആദ്യ ഡയറക്ടർ. സ്കൂളിന് വേണ്ട ആധുനിക സൗകര്യങ്ങളോട് കൂടിയ കെട്ടിടം നിർമ്മിച്ച് സ്പെഷ്യൽ സ്കൂൾ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ സ്കൂളിന്റെ രക്ഷാധികാരിയായ പരിശുദ്ധ മാത്യൂസ് തൃതീയൻ ബാവയോടൊപ്പം പ്രവർത്തിക്കാനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പരിശുദ്ധ ഗീവർഗീസ് ദ്വിതീയൻ ബാവയുടെ നാമത്തിൽ നിർമ്മാണം ആരംഭിച്ചിരിക്കുന്ന വൊക്കേഷണൽ ട്രെയിനിംഗ് സെന്ററിന്റെയും മോഡേൺ തെറാപ്പി സെന്ററിന്റെയും പ്രാരംഭ പ്രവർത്തനങ്ങളെല്ലാം തുടങ്ങിവച്ചതും ഫാദർ ജോർജ് പട്ലാട്ടായിരുന്നു. News desk, K C V News.